Iza's yummy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് നല്ല ഒരു ഉലർത്തുകറി ഉണ്ടാക്കാവേ. ഞാനിവിടെ ഒരു അമ്പതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചെറിയ ചക്കക്കുരു ആയിരുന്നു. അത് നാലായിട്ട് കീറി കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്ത ചക്കക്കുരു നമുക്കൊരു കുക്കറിലിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു കപ്പ് വെള്ളവും, ആ നമ്മൾ ഇട്ട ചക്കക്കുരു നികക്കെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി നമുക്കത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവായിരുന്നു. അതുകൊണ്ട് അതൊരു മൂന്ന് വിസിലടിച്ചപ്പോൾ തന്നെ അത് നല്ലതുപോലെ വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു സവോള ചെറുതായിട്ടരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ അതൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ആ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുന്ന വരെ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് അതിൻ്റെ പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം വറ്റുന്ന വരെ നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് അത് നമുക്ക് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ബീഫ് ഉലർത്തിയതിൻ്റെയൊക്കെ അതേ രുചിയാണ്. നോമ്പുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.